നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
നമ്മളിപ്പോൾ ചേലച്ചോട്ടിൽ നിന്ന് കഞ്ഞിക്കുഴിക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നല്ലൊരു കടയുണ്ട്. വിശിഷ്ടമായ കുറേയധികം നല്ല ചൂലുകൾ കിട്ടുന്ന ഒരു കടയുണ്ട്. അങ്ങോട്ടേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ രണ്ടുപേരും ഇവിടെ ഒരു ചൂല് വാങ്ങിക്കാനുള്ള പദ്ധതിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മാഡം, ഇത് എന്ത് ചൂലാണ് നമ്മളിവിടെ ഇത് കൊടുക്കുന്നത്?
ഇത് ഓലച്ചൂലെന്ന് പറയും.
ആ.
ഓലച്ചൂല് ചുറ്റിലിൻ്റെ ഓല ചീന്തി എടുത്ത് ഉണക്കി എന്നിട്ട് ചൂല് നിർമ്മിച്ചിരിക്കുന്നതാണ്. നാച്ചുറൽ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ച് ചൂലുണ്ടാക്കുന്ന ഒരു യൂണിറ്റാണിത്.
ആ
അപ്പോൾ ഈ ഓല കൊണ്ടാണ് ഈ ചൂല് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും ഇത് നിർമ്മിച്ച് ഇവിടെ കൊടുക്കപ്പെടുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
റീറ്റെയിലായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് 90 രൂപ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഹോൾസെയിലാണെങ്കിൽ നമുക്ക് 70 രൂപ വീതം വിലയ്ക്ക് ഇത് പുറത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റും.
മറ്റുള്ള എല്ലാ സൈസ് ചൂൽ ഐറ്റംസുകളും ഇവിടെ ഇരിപ്പുണ്ട്.
മറ്റുള്ള ഈർക്കിലി ചൂലുകൾ
ഇവിടെ ഇരിപ്പുണ്ട്. ആ, ഇതെന്നാ ചൂലാ ഇത്?
ഇത് ഓലച്ചൂല്.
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 ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് നമുക്ക് പെര അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മുറിക്കകത്ത് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് പോകും. പിന്നെ ഇത് പിന്നെ വളരെ നല്ലതാണ്. നന്നായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇത് എവിടെയെങ്കിലും ആണിയിൽ തൂക്കിയിടുക. അത് ദീർഘനാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് അധികം അങ്ങനെ പൊഴിഞ്ഞു വീഴുന്ന ഒരു ചൂലല്ല. നമ്മൾ പുല്ലിൻ്റെ ചൂല് പോലെ പൊഴിഞ്ഞു പോകുന്ന ചൂലല്ല. ഇത് വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ്.
അപ്പം ഇത് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടൊരു മാടം നിൽപ്പുണ്ട്. വാങ്ങിച്ചോ? ചൂല് വാങ്ങിച്ചോ? നല്ല അടിപൊളി ചൂലാ.
ഇത് തുറന്ന് കാണിക്കുമോ? ഒന്ന് കാണിക്കാം. കാരണം
അടുത്ത് നമുക്ക് പരിചയപ്പെടാനുള്ള വിശറിച്ചൂലെന്ന് പറഞ്ഞാൽ ആ വിശറിച്ചൂലിനെ കുറിച്ച് ഒന്ന് വിവരിക്കുന്നത് നമുക്കൊന്നറിയാം. ഇത് വിശറിച്ചൂലിൻ്റെ പ്രത്യേകത എന്താ?
വിസറി ചൂല് ഇത് ഈർക്കിലി, നല്ല ഐറ്റം ഈർക്കിലി കൊണ്ടാണ് ഇത് നിർമ്മിച്ചേക്കുന്നത്. ഇത് ഈ ഈർക്കിലിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ബ്ലീച്ച് ചെയ്ത് കിട്ടുന്ന ഈർക്കിലിയാണ്. ഈ നാട്ടിലുള്ള ഈർക്കിലി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഈർക്കിലി പെട്ടെന്ന് ഒടിഞ്ഞു പോകും. പക്ഷേ ഈ ഈർക്കിലി അങ്ങനെയല്ല. ഇത് എത്ര വളച്ചെന്ന് പറഞ്ഞാലും ഈ ഈർക്കിലി നല്ല ഗുണനിലവാരമുള്ള ഈർക്കിലിയാണ്. ഇത് ഒടിഞ്ഞു പോവുകയില്ല. അപ്പോൾ ഈ ഈർക്കിലിക്ക് നല്ല ക്വാളിറ്റിയുള്ള ഈർക്കിലി തന്നെയാണ്. ഇത് വെട്ടിയതുമുണ്ട്, ഇത് വെട്ടിയത് വെട്ടാത്തതുമുണ്ട്. ഇത് 90 രൂപയ്ക്കാണ് റീറ്റെയിലായിട്ട് ഞാനിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഹോൾസെയിലായിട്ട് നമുക്ക് 70 രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും. ഇത് വീട്ടമ്മമാർക്ക് നടുവേദന ഒഴിവാക്കാനായിട്ടും എല്ലാം കഴിയുന്ന ഒരു ചൂലാണ്. എല്ലാവരും സ്ത്രീകൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു തരം ചൂലാണ് ഇത്. ഇതാണ് ഈ ചൂലിൻ്റെ പ്രത്യേകത.
ഓക്കെ.
ദീർഘനാളായിട്ട് ഉപയോഗിക്കാനും പറ്റും.
ചൂല് വാങ്ങിച്ചോ? എന്നാ വിസറിച്ചൂല് വാങ്ങിച്ചല്ലേ? ആ, വാങ്ങിച്ചിട്ടുണ്ട്.
ഒരു കുഴപ്പമില്ല. മിറ്റിലൊക്കെ മിറ്റിലടിക്കാം. മറ്റേ ചവറൊക്കെ അടിച്ചു മാറ്റുന്നതിന് എത്ര മഴക്കാലത്താണെങ്കിലും ചെളിയിലെല്ലാം അടിക്കുന്നതിനെല്ലാം ഒരു കുഴപ്പമില്ല. നടുവേദന, സ്ത്രീകളുടെ നടുവേദന മാറ്റാനാണ് ഈ ചൂല് സാധാരണ ഉപയോഗിക്കുന്നത്. ഒടിഞ്ഞും പോവുകയില്ല. അതിനൊരു പ്രത്യേകത ഈ ചൂലിന്.
നമുക്ക് അടുത്തൊരു ചൂലിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? അടുത്ത് തന്നെ കപ്പ് ചൂല് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എൻ്റെ പ്രത്യേകത?
കപ്പ് ചൂല് ഇത് കപ്പ് ചൂലെന്ന് പറഞ്ഞാൽ ഇത് അര കിലോ ഈർക്കിലി, അര കിലോ ഈർക്കിലി ഈ കപ്പിനുള്ള അത് അറിയാതെ ഒന്ന് എടുക്കാൻ
ഈ കപ്പ് ചൂലിൻ്റെ പ്രത്യേകത എന്താ ഇത്?
ഇത് കപ്പ് ചൂലെന്ന് പറഞ്ഞാൽ ഇത് അര കിലോ ഈർക്കിലിയുണ്ട്. ഈ ഈർക്കിലി കപ്പിനകത്ത് നല്ല ഒരിക്കലും ഊരി പോരാത്ത രീതിയിലാണ് ഇത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ചൂലിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പിന്നെ തറയടിക്കാം, മേലെ അടിക്കാം. ചുക്കിലി അടിക്കുന്നതിന് പകരമായിട്ട് ഈ ചൂലിന് പകരമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ അറ്റം മുറിക്കാതെ വെച്ചിരിക്കുന്നത് കൊണ്ട് ഇത് തറയടിക്കുന്നതിനും കൊള്ളാം, പൊടിയൊക്കെ പോകുന്നതിനെല്ലാം നല്ലതാണ്. പിന്നെ മേലെ അടിക്കുന്നതിനും നടുവേദന അകറ്റുവാനും എല്ലാത്തിനും നല്ലൊരു ചൂലാണ് ഈ കപ്പ് ചൂല്. എനിക്ക് ധാരാളം വിറ്റഴിയുന്ന ഒരു ചൂല് ഈ കപ്പ് ചൂലാണ്. നല്ല ചൂലാണ്.
അപ്പോൾ ഈ കപ്പ് ചൂലാണ് ഈ നിരത്തി വെച്ചിരിക്കുന്നതല്ല അല്ലേ?
ആ, ഇതെല്ലാം കപ്പ് ചൂലാണ്.
കപ്പ് ചൂലാണ് നിരത്തി വെച്ചിരിക്കുന്നത്.
ആ, ഇത് ഞാൻ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഈ കൊടുക്കുന്നു. ഓ ശരി,
റീറ്റെയിലായിട്ട് 60 രൂപയ്ക്ക്, അല്ല ഹോൾസെയിലായിട്ട് 50 രൂപയ്ക്കും കൊടുക്കും.
കൊടുക്കുന്നു.
ആ,
ഓ ശരി.
ചുക്കരി വരെ അടിക്കാം. ഇത് മുകളിലൊക്കെ അടിക്കാൻ ഏറ്റവും നല്ല ചൂലാണ്.
തറയടിച്ചാൽ കിട്ടൂല്ലേ?
ഇതാണ് ഈ ചൂലിൻ്റെ പ്രത്യേകതയാണ്.
ഈ കപ്പെന്ന് പറഞ്ഞാൽ അറ്റത്തിരിക്കുന്ന സാധനമല്ല, മഞ്ഞ കളറിലിരിക്കുന്നത്.
ആ, അതെ അതെ അതെ. ഇതിൻ്റെ ചെറുതും വലുതും ഉണ്ട്.
ആ ഓ ശരി ശരി.
ചെറുത് അവിടെ.
അപ്പോൾ നമ്മൾ കയ്യിൽ പിടിച്ചിരിക്കുന്ന വേറൊരു ഐറ്റംസ് ചൂലാണല്ലോ നമ്മളാണ്. ഈ ചൂലിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ് ഈ ചൂല്?
ഇതിങ്ങനെ അറ്റം ഇങ്ങനെ ചില അമ്മമാർക്കൊക്കെ ഇതുപോലെ ചുറ്റി കെട്ടിയത് വേണമെന്ന് നിർബന്ധം പറയുന്നുണ്ട്. അങ്ങനെ ചുറ്റി നമ്മൾ തന്നെ ഭംഗിയായിട്ട് കെട്ടി വെച്ചിരിക്കുന്ന ചൂലാണ്.
ആ, ചില അമ്മച്ചിമാർക്കൊക്കെ ഉണ്ടല്ലോ ഈ പഴയ വള്ളി ഇട്ടിട്ട് ഇങ്ങനെ കെട്ടി വെക്കുന്നത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അവർക്കത് കൈ പിടിച്ചെങ്കിലേ അവർ അടിക്കാൻ സുഖമുള്ളൂ. അതുകൊണ്ടാണ് അവരത് വള്ളി കെട്ടിയ ചൂല് വേണമെന്ന്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലൈസ് ചെയ്ത ചൂലല്ലേ ഇത്?
ആ, സ്പെഷ്യലൈസ് ചെയ്തതാണ്. ഇതിന് ഇതുപോലെ നീളമുള്ള ഈർക്കിലി ആയതുകൊണ്ട് മുകളിൽ ചുക്കുമല അടിക്കാനും തറയടിക്കാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ചൂല്.
ആ, മോള് വശമുള്ള ചുക്കിരിമലയും മറ്റുമൊക്കെ അടിക്കുന്നതിന് തറയടിക്കാനും ഒക്കെ വളരെ എളുപ്പമാണത്.
ആ, എളുപ്പമാണ്.
ഇതുപോലെ മോള് വശത്തൊക്കെ കൈ എത്തിക്കോളും.
അതെ, സെപ്പറേറ്റ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് നല്ല നീളമുള്ള ഈർക്കിലിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
അതെ, ഇത് മെച്ചമുള്ള ഈർക്കിലിയാണ്. വളച്ചാൽ ഇങ്ങനെ ഒടിഞ്ഞു പോവില്ല.
ഇത് വളയ്ക്കുന്ന പേടിയാവും, ഇനി ഈർക്കിലി ഒടിഞ്ഞു പോയെങ്കിലോ എന്ന് പേടിയാവും. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല.
ഇല്ല, ഇല്ല.
അത്രയും നല്ല പ്രൊഡക്റ്റാണ്.
ഈ ബ്ലീച്ച് ചെയ്ത ഈർക്കിലി ആയതുകൊണ്ട് ഫസ്റ്റ് ക്വാളിറ്റി ഈർക്കിലിയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒടിഞ്ഞു പോകുന്നു പേടിക്കേണ്ട. അതുമല്ല, ഇതിൻ്റെ അറ്റം ഒരുപോലെ വരുന്ന ഈർക്കിലിയാണ്. ഈർക്കിലി എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മളിത് സോർട്ട് ചെയ്താണ് ഓരോ കെട്ടും വരുമ്പോൾ അത് തിരിഞ്ഞ് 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 ഓരോ ഐറ്റം മാറ്റി വെച്ചാണ് ഇത് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈർക്കിലും പല ഇതും കിട്ടുന്ന നമുക്ക് പിന്നെ പല പിന്നെ നീളത്തിലുമൊക്കെ ഉള്ള ഈർക്കിലിയാണ് കിട്ടുന്നത്. പക്ഷേ ഈ ഈർക്കിലി, ഈ ചൂലുകളെല്ലാം ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, ഇതെല്ലാം ഒരേ നീളത്തിലുള്ള ഈർക്കിലി തന്നെയാണ്. അത് നമ്മൾ അതുപോലെ തന്നെ എല്ലാം നല്ല തിരിഞ്ഞ് കെട്ടിയാണ് ഇത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ ഐറ്റത്തിനും ഓരോ പ്രത്യേകതയുള്ളതായിട്ട്. ഈ കുറ്റിച്ചൂലാണേലും അതെ, അത് ആ രീതിയിൽ തന്നെ തിരഞ്ഞു കെട്ടി വെച്ചിരിക്കുന്നത്. ഈ ഓലച്ചൂല് കെട്ടുന്നത് ഇതിന് ഉള്ളിൽ ബലം കിട്ടുന്നതിന് വേണ്ടിയിട്ട് 100 ഗ്രാം ഈർക്കിലിയും കൂടെ വെച്ച് കെട്ടിയാണ് ഈ ഓലച്ചൂല് നിർമ്മിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിന് ബലം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചൂലും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നതല്ലേ?
ആ, ഈ 100 ഗ്രാം ഈർക്കിലി അതിനകത്ത് ചേർത്താണ് കെട്ടുന്നത്.
ഓ ശരി.
ആ ആ
ഓലച്ചൂലിനകത്ത് ഈ കാണുന്ന കേട്ടോ മറ്റേ ഈർക്കിലി, ഒരു 100 ഗ്രാം വെച്ചുള്ള ഈർക്കിലി അതിനകത്ത് വെച്ച് ബലം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഒടിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി ചേർക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അതെ.
നമ്മൾ ഈ കാണുന്ന ചൂലിൻ്റെ പ്രത്യേകത എന്നാ ഇത്?
ഇത് 1/2 കിലോ ഈർക്കിലിയുണ്ട്.
ഇതിൽ
സാധാ കെട്ട്, സാധാ വീട്ടമ്മമാരെല്ലാം ഉണ്ടാക്കുന്ന. പക്ഷേ ഈർക്കിലി നല്ല ബലമുള്ള ഈർക്കിലിയാണ്. ഇതും 1/2 കിലോ ഈർക്കിലി തന്നെയുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള ഈർക്കിലിയാണ്, 1/2 കിലോ ഉണ്ട്.
1/2 കിലോ ഉണ്ട്.
ഇത് കൂടുതലായിട്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് മുറ്റം അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ബാത്റൂം കഴുകുന്നതിന്, പിന്നെ പിന്നെ മേസ്തിരി പണിക്കാർക്ക് അതിൻ്റെ പണിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അത് തന്നെ എന്താ വാർക്കപ്പണിക്കാർ അടിക്കാൻ വേണ്ടിയിട്ട് ഈ ചൂല് ഉപയോഗിക്കുന്നത്.
വാർക്കപ്പണിക്കാർ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ആ ഐറ്റംസ് ചൂലാണ് ഈ വെച്ചിരിക്കുന്നതല്ല അല്ലേ?
ഇത് 40 രൂപയാണ് ഇതിൻ്റെ വില.
40 രൂപ വിലയാണ് എൻ്റെ.
40 രൂപ.
ഈ കെട്ടി വെച്ചിരിക്കുന്ന എല്ലാ ടൈപ്പ് ചൂല അല്ലേ?
ഇത് വിശറി ചൂലാണ്.
ആ,
ഇത് അതിന് കപ്പൂരിൻ്റെ ചെറുതാണ്. ഈ ഇരിക്കുന്ന മുഴുവൻ കുറ്റിച്ചൂലാണ്.
കുറ്റിച്ചൂലാണിത്.
ആ ആ
ഇതാണ് കുറ്റിച്ചൂലായിട്ട് എല്ലാം പാക്ക് ചെയ്തെല്ലാം റെഡിയായിട്ട് ഹോൾസെയിൽ റീറ്റെയിലിനും വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്.
വെച്ചിരിക്കുന്നത്.
അങ്ങനെ ചൂലിൻ്റെ ബൃഹത്തായൊരു ശേഖരമാണ് നമ്മൾ ഈ ഷോപ്പിൽ നമ്മൾ കാണുന്നത്.
അതല്ലേ?
ഈ കാണുന്ന ചൂലെന്ന് പറഞ്ഞ ഓലച്ചൂലിൻ്റെ കൂട്ടത്തിൽ 100 ഗ്രാം വെച്ച് ചേർത്ത് അത് കെട്ടുന്നതിന് വേണ്ടി, ബലം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ചൂലാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ കാണുന്നത്
ഓലച്ചൂല് ഉപയോഗിക്കുന്നത്
ഓലച്ചൂലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ പിടിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നമുക്കിവിടെ ധാരാളമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിലേക്കാണിത് ഫില്ല് ചെയ്തിട്ട് ഉറപ്പിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നല്ല ബലം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ അതിൻ്റെ പിടിയാണ് ഈ കാണുന്നത്.
തന്നെ. ഇത് മെഷീനെ ചെയ്യുന്നതാണ്. മെഷീനറി ഉപയോഗിച്ചാണ് ഈ ഈർക്കിലി ചീകി ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇത് പിന്നെ ഇത് ബ്ലീച്ച് ചെയ്യും. അത് കഴിഞ്ഞ് ഗന്ധകമൊക്കെ ഇട്ട് പൊടിച്ച് ഇത് ബ്ലീച്ച് ചെയ്തെടുക്കും ഈർക്കിലി. ഇത് അതുകൊണ്ടാണ് ഇത് ഒടിഞ്ഞു പോകാതെ നല്ല ബലമായിട്ട് നിൽക്കുന്നത്. ഇത് ഫസ്റ്റ് ക്വാളിറ്റിയുള്ള അവിടുത്തെ തമിഴ്നാട്ടിലെ ഏറ്റവും നല്ല ഈർക്കിലി കിട്ടുന്ന ഈർക്കിലിയാണിത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്. സെക്കൻഡ് ക്വാളിറ്റിയാണ് നമ്മൾ ഈ കുറ്റിച്ചൂലൊക്കെ കെട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ താഴെ വരുന്ന ഈർക്കിലി. ടിക്കറ്റ് വേറെ വിശറിയുടെ വേറൊരു മോഡല്, ടിക്കറ്റിൻ്റെ വേറൊരു മോഡല്,
ആ ചുറ്റിക്കെട്ടി വെച്ചേക്കുന്നതിൻ്റെ വേറൊരു മോഡലാണത്.
ആ വേറൊരു മോഡല്. ഇത് വേറൊരു ടൈപ്പ്. ഇത് കണ്ടോ?
ആ, ഇത് നമ്മൾ സാധാ വീട്ടിലൊക്കെ ഉണ്ടാക്കി.
ആ ഇതെന്താ ഇതിൻ്റെ ഇത് കണ്ടോ, കെട്ട് പ്രത്യേകത കണ്ടോ?
ആ,
ഇത് വേറൊരു പ്രത്യേകതയുണ്ട് ഇതിന്.
ഇത് അതിൻ്റെ പ്രത്യേകത എന്താണ് ഈ ചൂലിൻ്റേത്?
ഇതെങ്ങനെയാണ് കെട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേക രീതിയിൽ ഇത് അഴിഞ്ഞു പോവുകയില്ല. അഴിഞ്ഞു പോകാത്ത രീതിയിലുള്ള ഒരു കെട്ടാണ് ഇത്. പിന്നെ 10 ഈർക്കിലി വീതം ഇങ്ങനെ ത്രികോണം പോലെ വെച്ചിട്ട് അത് 10 അടുക്കുകളായിട്ട് വെച്ച് എന്നിട്ട് അത് വള്ളിയിലേക്ക് വെച്ച് എന്നിട്ട് അത് എന്നാ ഇങ്ങനെ ചുരുട്ടി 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 വെച്ച് വെച്ച് കെട്ടിയേക്കുന്നതാണ് ഈ ഈർക്കിലി.
പുതിയ മോഡല്.
പുതിയ മോഡല്, പുതിയ ഒരു ഐറ്റമാണ് ഇത്.
ഒരു കാരണവശാലും അഴിഞ്ഞു പോകരുത്.
ഞാൻ അഴിഞ്ഞു പോവുകയില്ല, ഒരു കാരണവശാലും ഇത് അഴിഞ്ഞു പോവുകയില്ല. ഇതെന്താണെന്ന് ചോദിച്ചാൽ മുറ്റമൊക്കെ അടിക്കുമ്പോൾ നല്ല ചെതറി ഇങ്ങനെ അങ്ങ് നിന്നോളും. ഉണ്ടോ? നല്ലതാ ഇതാ, തൂക്കാൻ നല്ല സുഖമാണ്. വിശറിയേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇതാ.
അതെയോ?
ആ ഇത് പക്ഷേ ഞാനിത് ഒരെണ്ണം കെട്ടി നോക്കിയതേ ഉള്ളൂ, അതിൻ്റെ ഐറ്റം ഇറങ്ങിയിട്ടില്ല.
അത് രാവിലെ കൊള്ളാം. ആ,
ഇതെല്ലാം ഞാനിവിടെ ഇരുന്ന് നോക്കി പഠിച്ചെടുക്കുന്ന ഇതൊക്കെ. ഉണ്ടോ? അത് പ്രത്യേക രീതിയിലാണ് വെച്ചിരിക്കുന്നത്. 10 ഈർക്കിലി വീതമാണ് ഇതിങ്ങനെ ചുറ്റി ചുറ്റി വെച്ച് വെച്ചിരിക്കുന്നത്. പ്രത്യേക
കുഴപ്പമുണ്ടല്ലേ?
ഒരു പ്രദേശം മുഴുവൻ ഇങ്ങനെ തൂത്തി ഇങ്ങനെ പോകാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചൂലാണിത്.